മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്തയാണ് അമേരിക്കയെ പിന്നിലാക്കി കേരളം. ആ വാർത്ത കണ്ട് ഞാൻ പെട്ടെന്ന് അതിശയിച്ചു. അമേരിക്കയെ പിന്നിലാക്കി ഇന്ത്യ എന്നൊരു വാർത്ത പോലും നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അപ്പൊ അമേരിക്കയെ പിന്നിലാക്കി കേരളം എന്നൊരു വാർത്ത. അപ്പൊ ഞാനത് വായിച്ചു നോക്കി, ഇത് എന്താണ് സംഭവം. അപ്പൊ അത് കേരളത്തിനെ സംബന്ധിച്ച് വളരെ നല്ലൊരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. അപ്പൊ നമ്മൾ പല കാര്യങ്ങളിലും കേരളം മുന്നിലാണ് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, സാക്ഷരത, അതുപോലെ സ്ത്രീ പുരുഷ അനുപാതം, ഇതിലെല്ലാം ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരളമാണെന്ന് മാത്രമല്ല, കേരളം ആ കാര്യത്തിൽ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. ഇപ്പം മാതൃമരണ നിരക്ക് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം ജനനങ്ങൾ നടക്കുമ്പോൾ എത്ര അമ്മമാർ മരിച്ചു പോകുന്നു എന്നുള്ളതാണ് മാതൃമരണ നിരക്ക് അല്ലെങ്കിൽ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയും. അതുപോലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് അല്ലെങ്കിൽ ശിശുമരണ നിരക്ക് എന്ന് പറഞ്ഞാൽ 1000 ജനനങ്ങൾ നടക്കുമ്പോൾ എത്ര കുട്ടികൾ മരിക്കുന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയിലെ ദേശീയ ശരാശരി 25 ആണ്. അതായത് 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 25 കുട്ടികൾ മരിച്ചു പോകും അതിൽ ഇന്ത്യയിൽ. പക്ഷേ കേരളത്തിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 6 കുട്ടികളാണ് മരിച്ചുകൊണ്ടിരുന്നത് 2023-ലെ കണക്കനുസരിച്ച്. ദേശീയ ശരാശരി 25, കേരളത്തിൽ 6 മാത്രം. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നോക്കണം. പക്ഷേ ഇപ്പോൾ അതാ പുതിയ കണക്ക് വന്നിരിക്കുന്നു. കേരളത്തിൽ ശിശുമരണ നിരക്ക് 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 5 കുറഞ്ഞു, 5 കുട്ടികളെ മരിക്കുള്ളൂ. പക്ഷേ അമേരിക്കയിൽ അത് 5.6 ആണ്. 1000 ജനനങ്ങൾ അമേരിക്കയിൽ നടക്കുമ്പോൾ 5.6 കുട്ടികൾ മരിക്കും. കേരളം 5 കുട്ടികളെ മരിക്കുന്നുള്ളൂ. അപ്പോൾ അമേരിക്കയും നമ്മൾ പിന്നിലാക്കിയെന്നാണ് ആ പത്രവാർത്ത, ആ ഹെഡിങ്ങിൻ്റെ അർത്ഥം. അപ്പം അതിൻ്റെ കാരണമായിട്ട് നമ്മളുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്നത് കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും, എസ്പെഷ്യലി ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ പുതുതായിട്ട് ജനിക്കുന്ന കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ, മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ ഒരു സ്ക്രീനിങ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും എല്ലാ ഹോസ്പിറ്റലും ഏർപ്പാടാക്കി. അതുപോലെ എന്തെങ്കിലുമൊക്കെ ജനന വൈകല്യങ്ങളുള്ള കുട്ടികളെ അപ്പോൾ തന്നെ ഫ്രീ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ്. എപ്പോഴും എസ്പെഷ്യലി ഹൃദയ പ്രശ്നങ്ങളൊക്കെ ഉള്ള, ഹാർട്ടിന് പ്രോബ്ലം ഉള്ള കുട്ടികളെയൊക്കെ അപ്പോൾ തന്നെ ട്രീറ്റ് ചെയ്ത് ഏതാണ്ട് 8000-ത്തോളം കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഹൃദയ ശസ്ത്രക്രിയ വരെ നടത്തി. അതുപോലെ അപൂർവമായിട്ടുള്ള ജനിതക രോഗങ്ങളുള്ള കുട്ടികളെ ഫ്രീ ആയിട്ട് ചികിത്സിക്കുന്നു. ഇതെല്ലാം നമ്മളുടെ ഈ ശിശുമരണ നിരക്ക് അല്ലെങ്കിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി കുറയ്ക്കാനും അത് അമേരിക്കയെക്കാളും നമുക്ക് മുന്നിലെത്താനും കഴിഞ്ഞതിന് കാരണങ്ങളായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. കേരളമാണ് ആ കാര്യത്തിൽ ഇപ്പം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ വികസിത രാജ്യങ്ങളെക്കാളും മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു.